Hello everyone, welcome back to our YouTube channel.
Hello everyone, once again welcome back to our YouTube channel. It's me Henna and Numa here. Okay, അപ്പോൾ ഇന്ന് നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കിഡ്സിനും അതുപോലെ തന്നെ അഡൾട്ട്സിനും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. So today we are gonna deal with real life sentences. Okay, അപ്പോൾ ഞാൻ മലയാളം പറയും, നുമ അതിൻ്റെ ഇംഗ്ലീഷ് പറയും. ഓക്കെ, നമുക്ക് തുടങ്ങാം.
Yeah.
Let's get started.
Okay.
Okay, ഇന്നാ നിനക്ക് കുറച്ച് മിഠായി. ഇത് നമ്മളെങ്ങനെ പറയും?
Here's some candies for you.
Okay, മിഠായി എന്നുള്ളതിന് സ്വീറ്റ്സ് എന്നും പറയാം, കാൻഡീസ് എന്നും പറയാം. അപ്പോൾ here are some candies for you അല്ലെങ്കിൽ here are some sweets for you എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ആ, അവളുടെ മുടി വലിക്കല്ലേ എന്ന് നമ്മൾ എങ്ങനെ പറയും?
Don't pull her hair.
വലിക്കുക, പുൾ. അപ്പോൾ അവളുടെ മുടി വലിക്കരുത് എന്നെങ്ങനെ പറയും?
Don't pull her hair.
Don't pull her hair എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി നമ്മൾ കുട്ടികളുടെ അടുത്തൊക്കെ പറയില്ലേ, ഒരു ഉരുള കഴിക്കി, ഒരു കടി കടിക്കി എന്നൊക്കെ പറയും അല്ലേ? ഇത് നമ്മളെങ്ങനെ പറയും?
Take a bite.
Take a bite. ഒരു ഉരുള കഴിക്കി അല്ലെങ്കിൽ ഒരു കടി കടിക്കി എന്നൊക്കെ എങ്ങനെ പറയും?
Take a bite.
Take a bite. ഇനി പാല് അതുപോലെ പാനീയങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഒരു കുടി കുടിക്കി എന്ന് പറയും. ഇതെങ്ങനെ പറയും?
Take a sip.
Take a sip. Take a sip. അപ്പോൾ ഒരു ഉരുള കഴിക്കുന്നാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കടി കടിക്കുന്നാണെങ്കിൽ ടേക്ക് എ ബൈറ്റ്. ഒരു കുടി കുടിക്കി എന്ന് പറയാനാണെങ്കിൽ ടേക്ക് എ Sip എന്ന് നമുക്ക് പറയാം.
Take a sip.
ഓക്കെ, ഇനി നമ്മൾ കുട്ടികളുടെ അടുത്തൊക്കെ പറയില്ലേ, വായിൽ ഭക്ഷണം വെച്ചിട്ട് സംസാരിക്കരുത് എന്ന് പറയും അല്ലേ? വായിൽ ഭക്ഷണം വെച്ചിട്ട് സംസാരിക്കരുത് എന്ന് പറയില്ലേ? ഓക്കെ, എന്തു പറ്റും വായിൽ ഭക്ഷണം വെച്ചിട്ട് സംസാരിച്ചാല്?
We will choke.
Okay, നമുക്ക് ശിരസിൽ കയറും, ശ്വാസം കിട്ടാതെ ആവും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ നമ്മൾ പറയും വായിൽ ഭക്ഷണം വെച്ചിട്ട് സംസാരിക്കരുതെന്ന്. ഇത് നമ്മൾ എങ്ങനെ പറയും?
Don't talk with your mouth full.
Okay, വായിൽ ഭക്ഷണം വെച്ചിട്ട് സംസാരിക്കരുതെന്ന് എങ്ങനെ പറയും?
Don't talk with your mouth full.
Don't talk with your mouth full. Don't talk with your mouth full എന്ന് പറയാം. ഇത് നിനക്കാണ് എന്ന് നമ്മൾ എങ്ങനെ പറയും?
This is for you.
Okay, ഇത് നിനക്കാണ്.
This is for you.
This is for you. അപ്പോൾ ഈ സെൻറ്റൻസുകൾ കേട്ടാൽ മാത്രം പോരാ, നിങ്ങൾ വീട്ടിൽ practice ചെയ്താലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ സ്പീക്കിംഗ് practice ചെയ്താൽ മാത്രമേ നിങ്ങൾ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവുള്ളൂ. ഓക്കെ, നമുക്ക് ഒരുമിച്ച് കളിക്കാം എന്നെങ്ങനെ പറയും?
Let's play together.
Let's let's play together എന്ന് പറയാം.
Play together.
ഇനി നമുക്ക് ഒരുമിച്ച് ഡാൻസ് കളിക്കാം എന്നെങ്ങനെ പറയും?
Let's dance together.
Let's dance together. നമുക്ക് ഒരുമിച്ച് പാട്ട് പാടാം എന്നെങ്ങനെ പറയും?
Let's sing together.
Let's sing together. ഇനി നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയില്ലേ, ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ട് ഇത് പാകാണോ എന്ന് ചോദിക്കും അല്ലേ? ഇത് പാകാണോ എന്നെങ്ങനെ ചോദിക്കും?
Does this fit you?
Does this fit you? Does this fit you? എന്തുകൊണ്ടാണ് നമ്മൾ അവിടെ ഡസ് ഉപയോഗിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ സിംഗുലർ ആണ് ഇത്. അപ്പോൾ does this fit you? Okay, അതോ ഇനി ഇത് വലുതാണോ എന്നെങ്ങനെ ചോദിക്കും?
Or is this too big?
Or is this too big? ഇത് നിനക്ക് പാകാണോ? Does this fit you? അതോ ഇനി ഇത് കൂടുതൽ വലുതാണോ എന്നെങ്ങനെ ചോദിക്കും? Or is this Or is this too big എന്ന് നമുക്ക് ചോദിക്കാം.
Too big. Too big.
ഓക്കെ, ഇനി താഴെ ഇറങ്ങ് അല്ലെങ്കിൽ വീഴും എന്നെങ്ങനെ പറയും?
Get down or you'll fall.
Yes, get down. താഴെ ഇറങ്ങ്, ഗെറ്റ് ഡൗൺ, അല്ലെങ്കിൽ വീഴും എങ്ങനെ പറയും?
Or you'll fall.
Or you will fall. Get down or you will fall. Repeat after us. Okay, get down or you will fall എന്ന് നമുക്ക് പറയാം.
Or you'll fall.
ഓക്കെ, ഇനി സോഫയെന്ന് കാലിറക്ക് എന്ന് നമ്മൾ എങ്ങനെ പറയും?
Take your feet off the couch.
Yes, നമ്മൾ സോഫയിലൊക്കെ കാല് കുട്ടികൾ കയറ്റി വെക്കുമ്പോൾ നമ്മൾ പറയും അല്ലേ, കാലിറക്കി വെക്കി, സോഫയെന്ന് കാലിറക്ക് എന്നെങ്ങനെ പറയും?
Take your feet off the couch.
Take your feet off the couch. Take your feet off the couch എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി കസേരയെന്ന് കാലിറക്കി വെക്കുന്നതാണെങ്കിലോ?
Take your feet off the chair.
Take your feet off the chair. Take your feet off the chair എന്ന് നമുക്ക് പറയാം.
Off the chair.
ഓക്കെ, പേടിക്കേണ്ട, അമ്മ ഇവിടെ ഉണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും?
Don't worry, your mom's here.
Okay, don't worry, പേടിക്കണ്ട.
Your mom's here.
Yes, don't worry, പേടിക്കണ്ട, അമ്മ ഇവിടെ ഉണ്ട് എന്നെങ്ങനെ പറയും? Your mom is here അല്ലെങ്കിൽ മോം is here എന്ന് നമുക്ക് പറയാം. ഓക്കെ, ബെഡിൽ ചാടല്ലേ എന്നെങ്ങനെ പറയും?
Don't jump on the bed.
Don't jump on the bed. ഒന്നും കൂടി പറഞ്ഞേ.
Don't jump on the bed.
Don't jump on the bed. Don't jump on the bed എന്ന് നമുക്ക് പറയാം. വീക്കെൻഡിൽ നമുക്ക് അമ്മൂമ്മേനെ കാണാൻ പോവാം എന്നെങ്ങനെ പറയും?
In the weekend, let's visit your grandma.
In the weekend let's visit grandma എന്ന് പറയാം. In the weekend let's visit grandma എന്ന് പറയാം. വീക്കെൻഡിൽ നമുക്ക് ഗ്രാൻഡ്മേനെ സന്ദർശിക്കാം, ഗ്രാൻഡ്മേനെ കാണാൻ പോവാം എന്നൊക്കെ പറയാനായിട്ട് let's visit grandma this weekend എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ഇരുട്ടാവണ് വായകത്തേക്ക് ഇതെങ്ങനെ പറയും?
It's getting dark. Come inside.
It's getting dark, ഇരുട്ടാവുന്നു. It's getting dark, ഇരുട്ടാവുന്നു. അകത്തേക്ക് വായോ, come inside. It's getting dark, come inside. ഒന്നുകൂടി പറഞ്ഞേ.
It's getting dark. Come inside.
It's getting dark, come inside എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി വെയിലുണ്ട് പുറത്ത്, തൊപ്പി വെക്കി, ഇതെങ്ങനെ പറയും?
It's sunny outside. Put your cap on.
Yes, it's sunny outside, പുറത്ത് വെയിലുണ്ട്. Put your cap on, തലയിൽ തൊപ്പി വെക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ പുറത്ത് വെയിലുണ്ട്, തൊപ്പി വെക്ക് എന്നെങ്ങനെ പറയും?
It's sunny outside. Put your cap on.
It's sunny outside, put your cap on.
Put your cap on.
It's sunny outside, put your cap on എന്ന് നമുക്ക് പറയാം.
Put your cap on.
പാല് തട്ടിക്കളയല്ലേ, സൂക്ഷിക്ക് എന്നെങ്ങനെ പറയും?
Don't spill the milk. Be careful.
Okay, അപ്പൊ തട്ടിക്കളയല്ലേ എന്നെങ്ങനെ പറയും? Don't spill. Okay, അപ്പൊ പാല് തട്ടിക്കളയല്ലേ എന്നെങ്ങനെ പറയും?
Don't spill the milk. Be careful.
Don't spill the milk. സൂക്ഷിക്ക് എന്നൊക്കെ പറയാനാണെങ്കിൽ കെയർഫുൾ എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി എൻ്റെ കൈ പിടിക്ക് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്ന് നമ്മളെങ്ങനെ പറയും?
Hold my hand while crossing the road.
Hold my hand. എൻ്റെ കൈ പിടിക്ക്, hold my hand. Road cross ചെയ്യുമ്പോൾ എന്ന് പറയാനായിട്ട്
Hold my hand while crossing the road.
Yes, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്ന് പറയാനായിട്ട് വൈൽ ക്രോസിംഗ് the road. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എൻ്റെ കൈ പിടിക്ക് എന്ന് പറയാനായിട്ട് hold my hand while crossing the road എന്ന് നമുക്ക് പറയാം. എങ്ങനെ പറയും?
Hold my hand while crossing the road.
എനിക്ക് നിന്റെ യൂണിഫോം അയൺ ചെയ്യണം. ഇതെങ്ങനെ പറയും?
I need to iron your uniform.
I need to iron your uniform. എനിക്ക് നിന്റെ യൂണിഫോം അയൺ ചെയ്യണം, എനിക്ക് ചെയ്യണം, എനിക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ I need എന്ന് പറഞ്ഞത്. I need to iron your uniform എന്ന് പറയാം. ഇനി നിന്റെ വാട്ടർ ബോട്ടിൽ മറക്കരുത്. ഇതെങ്ങനെ പറയും?
Don't forget your water bottle.
Don't forget your water bottle. Don't forget your water bottle എന്ന് പറയാം.
Your water bottle.
ടീച്ചർ പറയുന്നത് കേൾക്കണം എന്നെങ്ങനെ പറയും?
Listen to your teacher.
Listen to your teacher. Teacher പറയുന്നത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ടീച്ചർ പറയുന്നത് കേൾക്കണം എന്ന് പറയാനായിട്ട് ലിസൺ ടു your teacher എന്ന് നമുക്ക് പറയാം.
അപ്പം നമ്മളുടെ അഡൾട്ട്സിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്
ജാനുവരി ട്വൻറ്റി സെവൻത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ അടുത്ത് തന്നെ വരുന്നതായിരിക്കും അല്ലേ?
Yes.
So until we see next time, it's me Henna and Numa signing off. Take care.
Bye bye.